ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു ആ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. Bigg Boss season six മലയാളത്തിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇന്ന് നമ്മുടെ ഏഹ്, ദിലീപേട്ടൻ, ഏഹ്, സിനിമ ആ, സി- സിനിമ ആക്ടർ ദിലീപേട്ടൻ ഏഹ്, ബിഗ് ബോസിലേക്ക് വരികയുണ്ടായി. ഏഹ്, ഇന്നിപ്പോൾ ലൈവിൽ കഴിഞ്ഞു. ഇപ്പോൾ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, പുതിയ സിനിമയുടെ വിശേ വിശേഷങ്ങളൊക്കെ സംസാരിച്ചു, തിരിച്ച് പോയിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഓരോരുത്തരുടെ ഓരോരോ വിഷയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, അതിൽ അതിനൊക്കെ ഉത്തരം കൊടുക്കുന്നുണ്ടായിരുന്നു ആ, ദിലീപേട്ടൻ. അത് കഴിഞ്ഞ് ദിലീപേട്ടൻ അതിൻ്റെ ഇപ്പ- ഇപ്പോഴത്തെ പുതിയ സിനിമയുടെ ആ, ചില ഭാഗങ്ങളൊക്കെ ആ, മത്സരാ നമ്മുടെ ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികളെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ വലിയ ഇഷ്ടപ്പെട്ടു. ആ, അവർ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും അഭിപ്രായത്തിന് ആ, ദിലീപേട്ടൻ ഉത്തരം നൽകുകയും ഒരു ഹാപ്പിയായ ഒരു ആ, ദിവസം, ആ, ഒരു മൂമെന്റ് ആയിരുന്നു അതെന്ന് തന്നെ പറയാം. നമ്മളെ ദിലീപേട്ടൻ്റെ ദിലീപേട്ടൻ്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നു കുറേ ജനപ്രിയ നായകൻ തന്നെ തന്നെയാണ്. ഒരുപാട് ആ ഇതൊക്കെ പൊ- ഒഴിച്ചു നിർത്തി കളഞ്ഞ കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ജനപ്രിയ, ഒരുപാട് ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചു വന്ന ഒരു വ്യക്തി തന്നെയാണ്. കാരണം ആദ്യകാലങ്ങളിൽ ഒരുപാട് വേദനകളൊക്കെ അനുഭവിച്ച് വന്ന് ഉയർന്നു വന്ന ആളിനെ, ഈ ഉയർന്നു വരുന്ന ആൾക്കാരെ പലരും അടിച്ച് താഴെ തള്ളിയിടാൻ നോക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അദ്ദേഹം അത് അവിടെ നിന്നൊക്കെ ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വീണ്ടും അദ്ദേഹം ആ, പടിപ്പടിയായി കയറി. ഇപ്പോൾ കാരണം കഴിഞ്ഞ സിനിമകളൊക്കെ നല്ല വിജയമായിരുന്നു. ഇപ്പോൾ ഇതും നല്ല വിജയമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ ബിഗ് ബോസിൽ വന്ന് ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും ആ, എല്ലാവരുടെയും എല്ലാവർക്കും അഭിനയിക്കണമെന്നൊക്കെ പറഞ്ഞ് മോഹങ്ങളൊക്കെ പറഞ്ഞ് ജിന്റോയും പറഞ്ഞ് ജിന്റോ അടുത്ത് വന്ന് വരും പുറത്തിറങ്ങും കാണാന്നൊക്കെ പറഞ്ഞിട്ട് പോയി പോയിട്ടുണ്ട്. എല്ലാവരെയും പരിഗണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ദിലീപ് ആ, ദിലീപേട്ടൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും ഇതൊക്കെ കണ്ടപ്പോൾ ഒരു ആ, ഇന്നത്തെ ഒരു എപ്പിസോഡ് ഒരു കുളിർമ തോന്നി ഈ ലൈവ് ഇപ്പോൾ കണ്ടപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. Thank you, thank you very much.